ലൈംഗിക അതിക്രമ കേസിൽ സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ചലച്ചിത്ര പ്രവർത്തകരടക്കം ആറ് പേരാണ് സാക്ഷികൾ. വിവരങ്ങളുമായി അർജുൻ രാജുണ്ട്. അർജുൻ, ഏറെ വിവാദങ്ങൾ ഉയർന്ന കേസാണ് ഇതിലിപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ എങ്ങനെ?
അരുണ്യ, ആ, ആ, ചലച്ചിത്ര പ്രവർത്തകയെ അപമാനിച്ചു എന്ന് ഉള്ള പരാതിയിലാണിപ്പോൾ ആ, സംവിധായകനായിട്ടുള്ള പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. Thiruvananthapuram കന്റോൺമെന്റ് പോലീസാണ് കുറ്റപത്രം ആ, സമർപ്പിച്ചത്. ഈ ചലച്ചിത്ര പ്രവർത്തക മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആ കേസെടുത്തത്. പിന്നീട് കുഞ്ഞുമുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനം ആ, ഉണ്ടാവുകയും ചെയ്തു. കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം പി ടി കുഞ്ഞുമുഹമ്മദ് ആ, നേടുകയും ചെയ്തു. അതിനുശേഷം ആ, കോട ആ, പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ കന്റോൺമെന്റ് ആ, പോലീസ് പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ കുറ്റങ്ങൾ ആ, കുഞ്ഞുമുഹമ്മദിനെതിരെ ചുമത്തിയിട്ടുണ്ട്. അഞ്ചു വർഷം വരെ ആ, തടവ് ലഭിക്കാവുന്ന, ശിക്ഷ ലഭിക്കാവുന്ന ആ, വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ആ, ചുമത്തിയിട്ടുള്ളത്. നവംബർ ആറിനാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം ആ, നടക്കുന്നത്. ഒരു ഹോട്ടലിൽ ആ, ചലച്ചിത്ര മേളയുടെ സ്ക്രീനിംഗ് നടക്കുന്നതിനിടെ ആ അ- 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 പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ചലച്ചിത്ര പ്ര- പ്രവർത്തകയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. ആ ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. പരാതിക്കാരിയുടെ പരാതിക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ആ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ആ, ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുഞ്ഞുമുഹമ്മദിനെതിരെ ആ, പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അരുണ്യ.
ശരി, അർജുൻ രാജാണ് വിവരങ്ങൾ നൽകിയത്.